Hi hello viewers, once again welcome back my YouTube channel. നമ്മുടെ ക്രിസ്മസിന്റെ സീരീസിലെ ഏറ്റവും ലാസ്റ്റത്തെ വീഡിയോയാണ്. സൂപ്പർബായിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ആയിട്ടുള്ള ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു അനാർക്കലിയും പിന്നെ കിഡിന്റെ ഡ്രസ്സുമാണ്. ഒരു mom kid combo ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അജ്രക്കിന്റെ ഒക്കെ ഫാഷൻ അങ്ങനെ തന്നെ നിൽക്കുവാണെങ്കിലും ക്രിസ്മസിന് നമുക്കാണെങ്കിൽ കുറച്ച് പാർട്ടി വെയർ ലുക്കിൽ ഫുൾ കട്ട് ബീഡ്സും പേൾസും ഷുഗർ ബീഡ്സും ഒക്കെ യൂസ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കിലാണ് ഈ ഒരു അനാർക്കലി സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഡ്രസ്സിന്റെ ഡീറ്റെയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ളത് സൂപ്പർ വെള്ള റെഡിഷ് മെറൂൺ കളറിൽ വന്നിട്ടുള്ള ഒരു mom kid combo കോംബോയാണ്. അതിൽ ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ നിൽക്കുന്ന ഒരു ഡ്രസ്സാണ്. കിഡിന്റെ ഡ്രസ്സ് എന്ന് പറയുന്നത് കണ്ടില്ലേ, ഈ ഒരു ലുക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെ, അതായത് വിസ്കോസ് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നോർമൽ ജോർജിനെക്കാട്ടും നല്ല റേറ്റുള്ള ഫാബ്രിക് ആണ്. അപ്പം അതിലാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു കട്ട് വരുന്ന ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ ചെയ്തിട്ട് സ്ലീവ്സ് ആണെങ്കിൽ ഫ്രിൽസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്ക് ആണെങ്കിൽ സിബിന്റെ സിബ് ഓപ്ഷൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിലായിട്ടാണെങ്കിൽ നല്ലൊരു എന്താ പറയുക ഒരു ചിക്കു ഷെയ്ഡിലുള്ള ഒരു ബട്ടർഫ്ലൈയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കിഡിന്റെ ഡ്രസ്സിന്റെ. അപ്പം ഈ ഒരു ഡ്രസ്സിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഷുഗർ ബീഡ്സും കട്ട് ബീഡും കൊണ്ടാണ് ഈ ഒരു ഡ്രസ്സ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ടും നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്ലീവ്സും സെയിം പാറ്റേൺ ആണ്. നല്ല ബോർഡേഴ്സ് ആണ്, നല്ല ഹെവി ബോർഡേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഏകദേശം ഫോർട്ടി നയൻ ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല വൈഡ് ആയിട്ടുള്ള ബോട്ട് നെക്കാണ്. അപ്പോൾ ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കുർത്തി കസ്റ്റമൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, WhatsApp നമ്പറിലോട്ട് അയച്ചു തരിക. പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ.